കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. ബാലശാസ്താവ് ഇരിക്കുന്ന ക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നത്. ചിരപുരാതനവും ഐതിഹ്യ പാരമ്പര്യവുമുള്ള ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണിന്ന് പങ്കുവയ്ക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു നേർച്ച എന്ന് പറയുന്നത് മീനൂട്ടാണ്. എന്താണ് മീനൂട്ട് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്.
ഈ മത്സ്യങ്ങളെ തിരുമക്കളെന്നാണ് അറിയപ്പെടുന്നത്. ബാലശാസ്താവിൻ്റെ കളിക്കൂട്ടുകാരാണ് ഈ മത്സ്യങ്ങൾ. ഈ വരാലിനത്തിൽപ്പെട്ട മത്സ്യങ്ങൾ ഈ കുളത്തൂപ്പുഴ ആറിൻ്റെ ഈ ഭാഗത്ത്, അതായത് ക്ഷേത്രത്തിൻ്റെ ഭാഗത്താണ് ഇത്രയും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. പത്ത് പതിനഞ്ച് കിലോയോളം ഭാരം വരും. പക്ഷേ ഇവിടുന്ന് ആരും ഈ മത്സ്യങ്ങളെ കറി വയ്ക്കാനോ മറ്റേതെങ്കിലും ആവശ്യത്തിന് കൊണ്ടുപോയതായിട്ട് കേട്ടിട്ടില്ല. കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ നിന്ന് ഈ മത്സ്യങ്ങളെ പിടിച്ചുകൊണ്ട് പോയി കറി വെച്ചു എന്നാണ് അറിഞ്ഞത്. പിന്നീട് വലിയ രീതിയിൽ അവർക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു എന്ന് അറിയപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ മറ്റാരോ മുൻപ് ഇത്തരത്തിൽ കറി വയ്ക്കാനായി പിടിച്ചുകൊണ്ടുപോയി അവരുടെ കുടുംബം മുഴുവൻ ഇത്തരത്തിൽ മാനസിക അസ്വാസ്ഥ്യമുള്ളവരായിട്ട് മാറി എന്നൊക്കെ കഥകളുണ്ട്. അപ്പോൾ ഈ മീനുകൾ വളരെ സ്വതന്ത്രമായി അവരുടെ ഭഗവാന്റെ കളിക്കൂട്ടുകാരായി നടക്കുന്ന മീനുകളാണ്. ത്വക്ക് രോഗങ്ങൾക്കും അതോടൊപ്പം അരിമ്പാറയ്ക്കുമൊക്കെ നല്ല ഒരു നേർച്ച നടത്തുന്നതാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഐതിഹ്യം എന്ന് പറയുന്നത്.
നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വഴിപാട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു നേർച്ച എന്ന് പറയുന്നത്, നമ്മുടെ ദേഹത്തൊക്കെ ചെറുതായിട്ട് ഈ അരിമ്പാറ അങ്ങനത്തുള്ള ചെറിയ ചെറിയ ഹെഡ്സൊക്കെ വരാറുണ്ടല്ലോ. ഈ ഹെഡ്സൊക്കെ പോകും, അല്ലെങ്കിൽ ഈ അരിമ്പാറ പോലത്തെ കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ വരുമ്പോഴത്തേക്ക് അത് പൂർണ്ണമായിട്ടും പോകും. നമ്മൾ മനസ്സിൽ വിചാരിച്ച് ഭഗവാൻ ഇങ്ങനെ പൊരിയോ അല്ലെങ്കിൽ കപ്പലണ്ടിയോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് പോകും എന്നൊരു വിശ്വാസമുണ്ട്. അടുത്തടുത്ത് വരികയാണ് കേട്ടോ. ഇവരൊക്കെ ഒന്ന് ഇണങ്ങി വരുന്നത് വലിയ അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ഏകദേശം പത്ത് പതിനഞ്ച് കിലോയോളം ഭാരം വരുന്ന മീനുകളാണിതെല്ലാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ക്ഷേത്രത്തിൽ തൊഴുത് കഴിഞ്ഞാൽ പിന്നെ നേരെ ഇവിടെ വന്ന് കുറേ സമയം ഇങ്ങനെ ചിലവഴിക്കും. ഒരുപാട് നേരം ഈ മത്സ്യങ്ങളോടൊപ്പം തന്നെ ചിലവഴിക്കും. വലിയ മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ് ശരിക്കും. നമ്മൾ ദൂരെ നോക്കുമ്പോൾ ഈ തടാകം ശരിക്കും പറഞ്ഞാൽ കറുത്ത് കിടക്കുന്നതായിട്ടാണ്. കാരണം ഈ മീനുകളെ കൊണ്ട് ഇങ്ങനെ ഞെരുങ്ങിയിട്ട് ഈ ഒരു ആറ് ഇങ്ങനെ കറുത്ത് കിടക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം ഇവരിങ്ങനെ ഞെരുങ്ങി ഞെരുങ്ങി ഞെരുങ്ങിയാണ് ഇവിടെ കൂടി ഇങ്ങനെ ഒഴുകി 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 നടക്കുന്നത്. അത് തന്നെ വലിയ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഇവിടെ നിന്നൊന്നും ആരും മീനൊന്നും പിടിച്ചുകൊണ്ട് പോകാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് മുമ്പ്. അതൊക്കെ തന്നെ വലിയ രീതിയിൽ ഫലം കണ്ടിട്ടുണ്ട്, മോശമായ രീതിയിൽ തന്നെ. കാരണം ദൈവത്തിൻ്റേതാണ്, ദൈവത്തിൻ്റെ തിരുമക്കളാണ്. ഈ മക്കളെ ഒന്നും ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോകാനൊന്നും യാതൊരു അനുവാദവുമില്ല. അതിൻ്റെ റിസൾട്ടൊക്കെ പലർക്കും കിട്ടിയിട്ടുള്ളതാണെന്നാണ് ഈ നാട്ടുകാരൊക്കെ പറയുന്നത്.
ഇവിടെ ശരിക്കും മീനുകൾക്ക് മാത്രമല്ല കേട്ടോ, പ്രാവുകൾക്കുമൊക്കെ തന്നെ അത്യാവശ്യം പൊരിയും കപ്പലണ്ടിയും ഒക്കെ നമ്മുടെ കയ്യിൽ വന്ന് മേടിച്ച് കഴിക്കാനൊരു സൗകര്യം കൂടിയുണ്ട്. ഒരു പേടിയുമില്ലാതെ നമ്മുടെ കയ്യിൽ വന്ന് മേടിച്ച് കഴിക്കുന്നുണ്ടോ. ഒരു പക്ഷേ നമ്മുടെ പ്രാർത്ഥനകളും ഭക്തിക്കും അപ്പുറം ഇത്തരത്തിലുള്ള ഒരു മനസമാധാനം കൂടിയാണ് ഇവർക്കൊക്കെ നമ്മൾ ആഹാരം കൊടുക്കുമ്പോൾ നമുക്കും കിട്ടുന്നത്. അത് തന്നെയാവും ഒരു പക്ഷേ നമ്മുടെ പുണ്യവും. This is Bilu Anitson signing from She News.